സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ഡാർഷുല ഡിസ്ട്രിക്റ്റിൽ വരുന്ന മർമ്മ ഗാവുപാലിക 3-ാം നമ്പർ വാർഡിലാണ് ഞാനുള്ളത്. 3-ാം നമ്പർ ഗ്രാമം കൂടിയാണെന്ന് പറയാം. ഈ ഗ്രാമത്തിൻ്റെ പേര് ചൂരാനി എന്നാണ്. മനോഹരമായ ഒരു മൗണ്ടെയിൻസ് വരുന്ന ലൊക്കേഷനും പച്ച വിരിച്ച നെൽപ്പാടങ്ങളും കുറച്ച് വീടുകളും ഈ ഒരു ഗ്രാമത്തിൽ വരുന്നുണ്ട്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ, ഇതിവിടെ എന്താണ് ഇവർ ഉരുളക്കിഴങ്ങ്, കാബേജൊക്കെ നട്ടതാണെന്നാണ് പറയുന്നത്. കാബേജ് നല്ലതുപോലെ കൃഷി ചെയ്യുന്ന ഒരു ജനത കൂടിയാണ് നേപ്പാളിലെ കൃഷിക്കാരെന്ന് പറയുന്നത്. ഇത് നോക്കി, ഇതൊക്കെ ഈ ഗ്രാമത്തിലെ വീടുകളാണ്. അതിന് മുന്നേ എൻ്റെ സ്റ്റിക്ക് എടുക്കട്ടെ, ഇല്ലെങ്കിൽ ഇത് ഇവിടുന്ന് മിസ്സാവും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് സാധനമാണ്. നമുക്ക് ഗ്രാമത്തിലേക്ക് ഒന്ന് മെല്ലെ പോവാം. ഈ മുന്നിൽ കാണുന്നത് നെൽപ്പാടമാണ്. ഈ ഒരു വീട്ടിലെ ആളുടേതാണ് ഈ നെൽപ്പാടം എന്ന് പറയുന്നത്. മൊബൈലിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ക്യാമറക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒരു പട്ടി അവിടുന്ന് കുറേ നേരമായി കുരച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്, ഈ ഒരു വീട്ടിലേക്ക്. അങ്കിളിനോട് ഞാൻ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. ഒരാളുണ്ട് ഇവിടെ, അങ്ങോട്ട് വന്നോട്ടെ വന്നോട്ടെ. എന്തായാലും ഗ്രാമത്തിലെ വിശേഷങ്ങളാണ്. നേപ്പാൾ ഗ്രാമത്തിലെ വീഡിയോകൾ നിങ്ങളെ മുന്നിലെത്തിക്കണം. കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. കാരണം അത്ര സപ്പോർട്ടീവ് അല്ല ചില ആൾക്കാരെന്ന് പറയുന്നത്. ചില ആൾക്കാർ ചീത്ത പറയും. അതൊക്കെ തരണം ചെയ്തിട്ടാണ് ഓരോരോ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എന്തായാലും ഈ നെൽപ്പാടം കാണുമ്പോൾ മനോഹരമായിരിക്കുന്നു. അതുമാത്രമല്ല, ആ വീടുകളൊക്കെ കണ്ടോ, അവരുടെ ശൈലി എന്ന് പറയുന്നത് കളിമണ്ണും പാറക്കല്ലും കൊണ്ടാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സിമെൻറ്റ് വീടുകൾ വളരെ അപൂർവമാണ്. എന്തായാലും നമുക്ക് മെല്ലെ മെല്ലെ പോകാം. ഇത് പശുവിൻ്റെ ആലയാണ്. ഈ ഒരു ഗ്രാമത്തിലെ പശുവിൻ്റെ ആലയാണ് കാണുന്നത്. പശുവൊക്കെ പറയുന്നത് ഭയങ്കര സുന്ദരമായാണ് കേട്ടോ ജീവിക്കുന്നത്. അത്രയും മനോഹരമായ സാഹചര്യത്തിലാണ് പശുക്കളൊക്കെ ജീവിക്കുന്നത്. കാരണം കൃഷി ഇവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗമാണ്. അതിൻ്റെ കൂടെ തന്നെ കന്നുകാലി വളർത്തലും. അതാണ് പശുവിൻ്റെ ആലയൊക്കെ ഇങ്ങനെ കാണുന്നത്. പശുവിൻ്റെ ആലയുണ്ട്. ഇത് നമ്മൾ ഈ അങ്കിളിൻ്റെ ഒരു വീടാണ്. ഈ ഒരു ഗ്രാമത്തിലെ ഒരു വീടാണ് ഈ കാണുന്നത്. അങ്കിൾ ജി നമസ്തേ, മേരാ അന്തർ ജാനേ, അന്തർ ആവോ, ജസ്റ്റ് വീഡിയോ ഷൂട്ട് करते हैं आपका വില്ലേജ് ഗാവ് ഏരിയ. കണ്ടോ, നമ്മളെന്താണ് നേപ്പാളിലെ ഗ്രാമത്തിൻ്റെ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് പ്രശ്നമുണ്ട്. അതാണ് പുള്ളിക്കാരൻ നമ്മളോട് പറയുന്നത്. എന്താ വിചാരിച്ച അതിനൊരു മെയിൻ റീസൺ എന്ന് ഞാനിപ്പം പറഞ്ഞുതരാം. പോവർട്ടി നേരിടുന്ന ഗ്രാമമാണ് നേപ്പാൾ ഗ്രാമങ്ങളെന്ന് പറയുന്നത്. ഇപ്പം ഞാൻ അങ്കിളിനോട് ചോദിച്ചപ്പോൾ ഉണ്ടോ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നോട് ആദ്യം എടുത്തോ പറഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയോ? ഒന്ന് നമ്മളെ ഡ്രസ്സിൻ്റെ ഭംഗി, നമ്മളെ ബാഗ്, അതായത് ടൂറിസ്റ്റുകൾ വന്നാൽ ഒരു ഗ്രാമത്തിൽ പോയാൽ ഇവർക്ക് പൈസ കൊടുക്കണം കേട്ടോ. ആദ്യം നല്ലതുപോലെ പൈസ ചോദിക്കും. പൈസ ഇല്ലെങ്കിൽ നമ്മളോട് പോയിക്കോ പറയും. പക്ഷേ ഇത് നമ്മളൊരു നോർമലാണ് കേട്ടോ. നമ്മളെ നാട് ഏരിയകളിലായാലും വിദേശികൾ വന്നാൽ പൈസ വാങ്ങുമല്ലോ, അതേപോലെയാണ്. പക്ഷേ ഞാനത് പെർമിഷനോട് കൂടി തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് കാണാം എന്തായാലും.
अंकल जी नमस्ते।
नमस्ते।
आपका नाम क्या है?
हाँ, मेरा नाम धनबहादुर महारा।
धन्यवाद।
धन्यवाद।
क्या नाम है? चूरानी।
चिउरानी।
चूरानी गांव है, दार्चुला डिस्ट्रिक्ट है।
दार्चुला डिस्ट्रिक्ट।
आपका कुत्ता है?
हाँ, मेरा कुत्ता है।
कुत्ता डरना है मेरा।
हाँ, ये तो
ठीक है, ठीक है। आपका इधर क्या करते हैं? किसान है? कैद है?
किसान है।
ठीक है। आपका घर है?
नहीं, उधर है मेरा।
उधर है। इस क्या होटल है?
घर ही है ये।
घर है?
हाँ।
ठीक है. ഇവിടുത്തെ വീടാണ്. പുള്ളിക്കാരൻ എന്താണ് ചെറുങ്ങനെ പേടിച്ചിരിക്കുവാണ് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. എന്തായാലും അടിപൊളി ആളാണ്. ठीक है. ठंडा है? ठंडा?
ठंडा?
हाँ।
ठंडा है?
हाँ।
<laughs> ठंडा नहीं है।
नहीं है।
नहीं है।
ये क्या है? कैद क्या है?
ये गेहूँ।
चावल है?
गेहूँ, गेहूँ।
गेहूँ।
हाँ।
ठीक है.
चावल आप नहीं होता ना।
നേപ്പാൾ ഭാഷയും ഹിന്ദി ഭാഷയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഹിന്ദി ഒന്നുമല്ല കേട്ടോ നേപ്പാൾ എന്ന് പറയുന്നത്. നേപ്പാളിലെ ഭാഷ എന്ന് പറഞ്ഞാൽ നേപ്പാളി ഭാഷ മാത്രമാണ്. ഞാനീ ഒരു വീഡിയോ എടുക്കുന്നത് വിചാരിച്ചാൽ ഒരേ ഫ്രെയിമിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണോ അത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കൃഷിയുടെ എന്തായാലും അടിപൊളിയായിരിക്കുന്നു. വിറകൊക്കെ കണ്ടോ, ആല എന്താണ് വീടിന്റെ ബാക്കിൽ സൂക്ഷിച്ച് വെച്ചാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇവർ പൈൻ മരങ്ങൾ കൊത്തിക്കൊണ്ട് വരുന്നതാണ്. അത് മാത്രമല്ല അതിന്റെ ഒരു കായുണ്ട്, അത് ഇവർ എന്താണ് ചാണകത്തിന്റെ കൂടെ കത്തിക്കും. ചൂടുള്ള സമയത്ത്, സോറി തണുപ്പ് സമയത്ത് എന്താണ് ചൂട് കായാൻ വേണ്ടി അത് കത്തിക്കും. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ഒരു കായാണ്, ഒരു എന്താണ് മരത്തിന്റെ കായ് തന്നെയാണെന്ന് പറയാം. അത് നല്ലപോലെ കത്തും കേട്ടോ, ഒരു പീസ് നല്ലപോലെ കത്തും. ഇതും ഇവരെ ആല പരിസരമാണ് വീടിന്റെ. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് അതേ ഫ്രെയിമിൽ തന്നെയാണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ഒരു മാറ്റവും വരുത്തുന്നില്ല. അതായത് ഒരു ടൂറിസ്റ്റ് ഒരു വില്ലേജിലേക്ക് വന്നാൽ അവരെ പെരുമാറ്റം എന്താണ്, അവരെ റെസ്പോൺസിബിലിറ്റി എന്താണ്, അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ? ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, ആദ്യം നമ്മളെ ചീത്തയൊക്കെ പറയും കേട്ടോ. ആദ്യം ഒരു ചീത്ത കേട്ടിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത് തന്നെ. ഇത് അങ്കിളിന്റെ കുട്ടികളാണ്. ഹായ്, ചെറിയ മക്കളാണ് കേട്ടോ. ഇതറാവോ പേടിച്ചു കേട്ടോ, എന്നെ കണ്ടിട്ട് പേടിച്ച് ചെറിയ കുട്ടികൾ.
डरता है ना बच्चों ये।
बस स्कूल अभी स्कूल छुट्टी है?
स्कूल आज छुट्टी है।
इधर क्या कल्चर है? भंडारी है, धामी है?
हाँ, महारा।
महारा, महारा कल्चर है।
महारा।
महारा कास्ट है ज़्यादा।
क्षत्रिय।
ചേത്രി കൾച്ചർ, ചേത്രി മഹാറ ഇവരെ കാസ്റ്റാണ് കേട്ടോ. ഓരോരോ ഗ്രാമത്തിലും ഓരോരോ കാസ്റ്റാണ്. അതായത് ഭണ്ഡാരി, രാജ്പുത്, ധാമി അങ്ങനെ തുടങ്ങിയതാണ്. മാക്രിഘാട്ടിലുണ്ടാകുമ്പോൾ ഞാനെന്താണ് ധാമി കാസ്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ മഹാറി, ചേത്രി. ചേത്രി എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ബ്രാഹ്മണരൊക്കെ പറയാറില്ല, അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്. ഈ ഒരു അങ്കിളിന്റെ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്. ഹേയ് കണ്ടോ, എന്നെ കണ്ടിട്ട് ഓടി. ഹേയ് എന്നെ കണ്ടിട്ട് ഓടിപ്പോയി കേട്ടോ. ഇതൊക്കെ ഈ ഒരു വീട് ഏരിയകൾ നല്ലതുപോലെ കാണുന്ന പട്ടികളാണ്. ഇത് ഈ ഒരു ദീദിയാണ് കേട്ടോ ഈ ഒരു വീട്ടിലെ. എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. ഒരു ഗ്രാമത്തിലേക്ക് നമ്മൾ പോയാൽ അവിടുത്തെ ആൾക്കാർ എന്താണ് ചെയ്യുക, പെർമിഷൻ ചോദിച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ, അതൊക്കെയാണ് ഞാനിന്ന് കൊണ്ടുവരുന്നത്. വേറെ ഡീറ്റെയിൽസ് ഒന്നുമല്ല. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു നേപ്പാൾ വീഡിയോ എന്തുകൊണ്ട് നമ്മളെ ചാനലിൽ വരുന്നില്ല, എന്തുകൊണ്ട് വൈകുന്നൊക്കെ ചോദിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നീച്ചേമേ
नीचे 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 को गांव में जाओ। हाँ, वो नीचे उधर।
ഇധർ മേ ക്യാ ഗാവ് ഹൈ? ചുരാനി ഹൈ, ടോട്ടലി ചുരാനി.
नहीं, चूरा है सारा ये। टोटली चूरा नहीं।
ഓക്കെ, നമ്മളിപ്പം കണ്ടോ പുള്ളി मेरे सोशल मीडिया काम करते हैं, टूरिस्ट है, गांव में गांव में वीडियो बनाए है, मेरा एरिया में शेयर करते हैं।
क्या करना है ये वीडियो से? हाँ, टूरिस्ट है।
देखने वीडियो विलेज लाइफ है, India में Nepal culture.
YouTuber.
YouTuber है, ज़्यादा डिफरेंट है नेपाली कल्चर India कल्चर.
हाँ,
ഇതൊക്കെ ചൂരാനി ഗ്രാമത്തിലെ ഭാഗങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവർ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും.
बहुत दिन आगे गया था ना ऊपर, 2-4 दिन आगे देखा था मैंने ऊपर।
हाँ, मेरा आप ही जाने के लिए, आप ही जाने वापस है कंडेश्वरी मकरी घाट ഗയ ആക്കല്ലേ.
हाँ हाँ, अकेले है। हाँ
കണ്ടോ ഇപ്പം അങ്കിളിനെ കണ്ടോ, നല്ല സ്നേഹം വന്നോണ്ടിരിക്കുന്നത്. എന്താ വിചാരിച്ചാൽ നമ്മളെ സ്വഭാവം അവരെ നിരീക്ഷിക്കും, പിന്നെ നമ്മളെങ്ങനെയുള്ള ആളാണെന്ന് നിരീക്ഷിക്കും. ठीक है अंकल, धन्यवाद।
हाँ, धन्यवाद।
मेरा एक ग्लास पीने का पानी है,
पीने का पानी तो शीशा ठंडा है ना।
इसे पहाड़ी पानी है ना, प्रॉब्लम नहीं है, ठंडा पानी करता है। ഇത് കണ്ടോ, മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇങ്ങനെയാണ് ഒരാൾക്കാരെ വില്ലേജിൽ പോയി നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടേണ്ട കാര്യം ഇങ്ങനെയാണ്. ഈ വീഡിയോ എൻ്റെ അവതരണ ശൈലിയൊക്കെ എന്താണ് ഇങ്ങനെ പോയി എടുക്കുന്നതാണ് ചോദിച്ചാൽ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഒരു ഗ്രാമം നമ്മളെ രാജ്യം വിട്ട് വേറൊരു രാജ്യത്ത് വരുമ്പോൾ അവിടുത്തെ ആൾക്കാരുടെ പ്രതികരണം എന്താണെന്ന് നോക്കാൻ വേണ്ടിയാണ്.
नीचे को गाँव में जाओ।
ഐസ് പാനിയേ ഇതുണ്ടോ, ഇത് അത്രയും തണുത്ത കുടിവെള്ളമാണ് കേട്ടോ ഈ ഒരു.
हाँ, नीचे को गाँव में जाओ।
ടീക്കേ, താഴത്തെ ഗ്രാമമുണ്ട്, അവിടെയും കൂടി പോകാനാണ് പറയുന്നത്. കണ്ടോ താഴത്തെ ഗ്രാമം കണ്ടോ, അതുകൂടി വിസിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കൂടെ നിൽക്കുക. കാരണം ഒരു ഗ്രാമത്തിൽ പോയാൽ അവിടുത്തെ ആൾക്കാരുടെ നമ്മളെ ബിഹേവിയർ എന്താണൊക്കെയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്.